അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായിരിക്കുന്ന റബീഉൽ അവ്വൽ സമാഗതമാകാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ ഈ പ്രവർത്തനങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് ഒരു സാരിയായ സൽക്രമമായി നമ്മളിൽ നിന്ന് സ്വീകരിച്ചത് പറയുന്നവർക്കും കേൾക്കുന്നവർക്കുമൊക്കെ മതിയായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ, ആമീൻ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ ക്ലാസ് റൂമിലൊരു പുതുമുഖമാണ്. ഒരു ദീനി പ്രവർത്തകൻ എന്ന നിലക്ക് നാട്ടിൽ പ്രവർത്തിക്കുകയും പിന്നെ കുറേ കാലം യു എ ഇയിൽ അബുദാബി ദുബൈയിലൊക്കെ ആയി ദീനി പ്രവർത്തനങ്ങളുമൊക്കെ ആയി കഴിഞ്ഞുകൊള്ളുകയും ചെയ്തിരുന്ന ആളാണ്. ഇവിടെ ക്ലാസ് റൂമിൽ സിനാൻ സാലി എന്ന ഐഡിയ ആണെങ്കിലും ടി സി അഹമ്മദ് കുട്ടി മുസ്ലിയാർ കല്ലാമൂല എന്ന അതാണ് എൻ്റെ യഥാർത്ഥമായിരിക്കുന്ന അഡ്രസ്സ്. ടി സി കല്ലാമൂല എന്ന് പറഞ്ഞാൽ അറിയുന്ന ചില ആളുകളൊക്കെ ഇപ്പോഴും ചിലപ്പോൾ ഗൾഫിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ അറിയുന്ന പലരും ഇപ്പോഴും ഇവിടെയൊക്കെ ഉണ്ട്. ഇപ്പോൾ നാട്ടിലാണ്. കഴിയുന്ന ചെറിയ സേവനം ചെയ്ത് നമ്മുടെ നാട്ടിൽ ചെറിയൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആയി കഴിഞ്ഞു പോകുന്നു. ഈ ആദർശ ചർച്ചയിൽ ഒരു ദീനീ പ്രവർത്തകൻ എന്ന നിലക്ക് മറ്റു പ്രവർത്തകരെ എനിക്കും അറിയിക്കാനുള്ളത്, ശക്തമായ തീച്ചൂളയിൽ തന്നെയാണ് നമ്മുടെ ഈ പ്രസ്ഥാനം നേരത്തെ വളർന്നു വന്നിട്ടുള്ളത്. മഹാനായ ശംസുൽ ഉലമയും മറ്റുമൊക്കെ നമുക്ക് കാണിച്ചു തന്ന ആ മാർഗത്തിൽ ഉറച്ചു നിന്നപ്പോഴാണ് പ്രതിസന്ധി നേരിടേണ്ടി വന്നത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷങ്ങൾക്കപ്പുറം അനിവാര്യമായിരിക്കുന്ന ഒരു എഴുന്നേറ്റ് പോരൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തലസ്ഥാനത്ത് നിന്നുണ്ടാകേണ്ടി വന്നത് സുന്നത്ത് ജമാഅത്തിന്റെ വളർച്ചക്കും ഉയർച്ചക്കും അനിവാര്യമായിരുന്നു എന്ന് ഇപ്പോൾ ആദ്യന്തം അതിൽ സംബന്ധിച്ചൊരു വ്യക്തി എന്ന നിലക്ക് ഇപ്പോൾ ബോധ്യമാവുന്നു. അന്ന് ബഹുമാനപ്പെട്ട താജുൽ ഉലമ ആ തീരുമാനമെടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ സുന്നത്ത് ജമാഅത്ത് തന്നെ കേരളത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. കേരളത്തിലില്ലെങ്കിൽ അതിന്റെ പ്രവർത്തനം മറ്റു ഭാഗങ്ങളിലും നിശ്ചലമാകുമായിരുന്നു.
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും ഭൂരിപക്ഷം ആളുകളും ആ ഭാഗത്ത് എന്ന് അവർ അവകാശപ്പെടും. സത്യത്തിൽ അത് ശരിയല്ല. ശംസുൽ ഉലമ ഒരു ഘട്ടത്തിൽ അപ്പുറത്ത് നിന്നു എന്നുള്ളതൊരു ശരിയാണ്. ആ നിൽക്കൽ തന്നെ ശക്തമായിരിക്കുന്നൊരു സെഹറിന്റെ ഭാഗമായിട്ടായിരുന്നത് എന്ന് ശംസുൽ ഉലമയോടും ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധം പുലർത്താൻ സാധിച്ചൊരു വ്യക്തി എന്നുള്ള നിലക്ക് വളരെ വ്യക്തമായി പറയാൻ സാധിക്കും. കാരണം തൊള്ളായിരത്തി എൺപത്തിനാലിൽ കേരളത്തിലുള്ള എല്ലാ വിദഈ പ്രസ്ഥാനക്കാരെയും ആ വിദഈ പ്രസ്ഥാനക്കാർ ഒരു വിളനിലമായി കരുതിയിരുന്ന മുസ്ലിം രാഷ്ട്രീയ സംഘടനയെയും അവരുടെ ഓരം ചാരി നിന്നിരുന്ന മറ്റ് രാഷ്ട്രീയ സംഘടനക്കാരെയും ഒക്കെ ശക്തമായ നിലയിൽ ഞെട്ടിച്ചുകൊണ്ട് നടത്തിയ ആ അറുപതാം വാർഷിക സമ്മേളനം ഒരു വഴിത്തിരിവാകുകയായിരുന്നു. അതിൻ്റെ പിന്നിൽ വേണ്ടതുപോലെ പ്രവർത്തിച്ച ആ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെയും അതുപോലെയുള്ള നിസ്വാർത്ഥ പ്രവർത്തകരുടെയും അവിശ്രമ ഫലമായി അതിശക്തമായ നിലയിൽ സുന്നത്ത് ജമാഅത്ത് മുന്നേറുന്നു എന്ന് ഈ എതിരാളികൾക്ക് മനസ്സിലായപ്പോൾ അവർ ചെയ്ത ഒരു കുതന്ത്രമായിരുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ സിഹ്ർ ചെയ്ത് മറുഭാഗത്താക്കുക എന്ന്. മറ്റൊരു നിലക്ക് അവരങ്ങോട്ട് കിട്ടുകയില്ല എന്ന് അവർക്ക് മനസ്സിലായതിൻ്റെ പേരിലാണ് അങ്ങനെ ഏറ്റവും വൃത്തിഹീനമായിരിക്കുന്ന ഈ പ്രവർത്തനത്തെ അവർ നേതൃത്വം നൽകിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഖളാ ഏത് ഭാഗത്തും ഏതിലും നടക്കണമല്ലോ. ആ അടിസ്ഥാനത്തിൽ ആ സെഹർ ശംസുൽ ഉലമക്ക് ബാധിക്കുകയും അങ്ങനെ ശംസുൽ ഉലമയുടെ ചില വാക്കുകൾ അവർക്ക് അനുകൂലമായ രൂപത്തിലാണെന്ന് തോന്നുകയും ചെയ്തു. അങ്ങനെയാണ് ഈ പിളർപ്പിൻ്റെ ഒരാരംഭം കുറിക്കുന്നത്. ഈ പ്രസ്ഥാനക്കാരോട് സന്ധിയില്ലാ സമരം നടത്തിയിരുന്ന ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഒരു മുസ്ലിമീങ്ങളുടെ ഐക്യമെന്ന പേരിൽ ആ അനൈക്യ സംഘം സംഘടിപ്പിച്ച ഒരു പരിപാടി കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നടന്നപ്പോൾ സമസ്തയുടെ പ്രതിനിധിയായി അതിൽ പങ്കെടുക്കുകയും ആ പങ്കെടുത്ത ശംസുൽ ഉലമയെ കൊണ്ട് ആദ്യം സംഘാടകർ പ്രസംഗിപ്പിക്കുകയും ആ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ അവർക്ക് തോന്നിയതുപോലെ പ്രസംഗിക്കുകയും ചെയ്ത കൂട്ടത്തിൽ അന്ന് പ്രസംഗിച്ച ഒരാളാണ് മുജാഹിദുൽ ഇസ്ലാം എന്ന് പറഞ്ഞ ആ വ്യക്തി. മൂന്ന് തലാഖും ചൊല്ലിയാൽ ഒരു തലാഖേ പോവുകയുള്ളൂ. കാരണം ആ പരിപാടി സംഘടിപ്പിക്കുന്നത് തന്നെ ഷാബാനു കേസ് എന്ന പേരിൽ ഒരു കേസുണ്ടാവുകയും അതിന്റെ പേരിൽ ശരീഅത്ത് വിവാദം കൊഴുക്കുകയും ആ ശരീഅത്തെ ഇന്നത്തെ പോലെ തന്നെ രാഷ്ട്രീയക്കാർ ഏറ്റെടുക്കുകയും എന്നിട്ടതവർ കുളമാക്കുകയും ചെയ്ത അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പരിപാടി നടക്കുന്നത്. അന്ന് ആ പരിപാടി കേൾക്കാൻ മുതലക്കുളം മൈതാനിയുടെ പുറത്തു നിന്നിരുന്ന ബഹുമാനപ്പെട്ട മർഹൂം അണ്ടോണ മഹീദ്ദീൻ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട മർഹൂം പി പി പാറന്നൂർ മഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ തുടങ്ങിയവരോടൊപ്പം വിനീതനായിരിക്കുന്ന ഞങ്ങളൊക്കെ അന്ന് എന്താണ് ശംസുൽ ഉലമ പറയുന്നത് എന്ന് കുറച്ചപ്പുറത്തുനിന്ന് കേൾക്കാൻ വേണ്ടി അവിടെ പോയിരുന്നവരും മാനസികമായി വ്യഥ അനുഭവിക്കുന്നവരുമായിരുന്നു. ശംസുൽ ഉലമയെ ഇരുത്തിക്കൊണ്ട് ദീനിന് വിരുദ്ധമായിരിക്കുന്ന ഈ പ്രസംഗം അദ്ദേഹം നടത്തുമ്പോൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അതിനെതിരെ ഒന്നും സംസാരിക്കാതിരുന്നതാണ് ഒരു പ്രധാനമായിരിക്കുന്ന കാരണം. ഈ കാരണം വെച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ യോഗത്തിൽ വെച്ച് ആദർശധീരരായിരിക്കുന്ന അംഗങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് ഈ പിളർപ്പിൻ്റെ ഒരു ഘട്ടം വരുന്നത്. അതല്ലാതെ ബഹുമാനപ്പെട്ട താജുൽ ഉലമ നേരത്തെ കോഴിക്കോട് ഏതെങ്കിലും മുൻസിഫ് കോടതിയിൽ പോയിട്ടോ അല്ലെങ്കിൽ ഒരു സിവിൽ കോർട്ടിൽ പോയിട്ടോ ശംസുൽ ഉലമക്കെതിരെയോ കണ്ണിയത്ത് ഉസ്താദിനെതിരെയോ കേസ് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഏതെങ്കിലും ഒരു കോടതിയിൽ ചെന്ന് ഇവർക്കെതിരെ എവിടെയും ഒരു പരാമർശവും ഉന്നയിച്ചതിന് പേരിലല്ല. പക്ഷെ ഒരു നിഗൂഢമായിരിക്കുന്ന ഒരു ഹിഡൻ അജണ്ട ഈ രാഷ്ട്രീയക്കാരുടെ ഉപദേശം കേട്ടുകൊണ്ട് അവർ കോശാന പാടുന്ന ഏതാനും ആലിമീങ്ങളുടെയും ഉപദേശം കേട്ടുകൊണ്ട് നടപ്പാക്കാൻ പോകുന്നു എന്ന ഒരു വിവരം ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി പോലെയുള്ള മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനും മറ്റുള്ളവർക്കും കിട്ടിയപ്പോൾ അന്ന് ആ യോഗം നടക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദൊക്കെ ഈ സ്റ്റേ ചെയ്ത യോഗം നടക്കുന്ന സമയത്ത് എ പി ഉസ്താദും മറ്റുമൊക്കെ അബുദാബിയിലാണ്. ആ സമയത്ത് ഒരു യോഗം നടക്കുകയാണെങ്കിൽ അവർ യോഗം ചേർന്ന് എ പി ഉസ്താദിനെ മാത്രം സമസ്തയിൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു നിഗൂഢ നീക്കമായിരുന്നു ഇവർ നടത്തിയിരുന്നത്. അങ്ങനെ പുറത്താക്കിയാൽ എ പി ഉസ്താദ് ഒന്നുമല്ലാതെയാകും. എ പി ഉസ്താദ് പ്രവർത്തന രംഗത്ത് ഇല്ല ഇല്ലായിരുന്നെങ്കിൽ മറ്റൊരു നിലക്കും ഇത് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്നൊക്കെ മനസ്സിലാക്കി അവർ ഒരു നിഗൂഢ ശ്രമം നടത്തിയിട്ടായിരുന്നു അന്ന് യോഗം വിളിച്ചിരുന്നത്. ആ യോഗത്തിന് എൻ്റെ സ്നേഹിതനും കൂടിയായിരുന്ന ബഹുമാനപ്പെട്ട മർഹൂം ടി സി മുഹമ്മദ് മുസ്ലിയാർ അവർ ജനറൽ ബോഡി മെമ്പർ എന്നുള്ള നിലക്ക് അന്ന് ചേരുന്ന ആ യോഗം എല്ലാ മെമ്പർമാരും അറിഞ്ഞിട്ടില്ല. ഭരണഘടനാപരമായിട്ട് ഒരു വ്യക്തമായിരിക്കുന്ന തെരഞ്ഞെടുപ്പോ മറ്റോ നടത്തി നടത്തുന്ന ഒരു മുശാവറ, ഒരു കമ്മിറ്റി അല്ല ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അത് അന്ന് നടക്കുന്ന ആ യോഗം ഒന്ന് സ്റ്റേ ചെയ്യണം എന്ന് മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ. അത് മാത്രമാണെന്ന് കോടതി അനുവദിച്ചതും ആ യോഗം അന്ന് ആ കാരണം കൊണ്ട് നിർത്തിവെക്കുകയും രണ്ടാമത് യോഗം വിളിച്ചപ്പോൾ ആ യോഗത്തിലേക്ക് ബഹുമാനപ്പെട്ട എ പി ഉസ്താദും അതുപോലെയുള്ള ആളുകളൊക്കെ സംബന്ധിക്കുകയും ആ യോഗത്തിൽ വെച്ച് മുതലക്കുളം മൈതാനിയിൽ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് പരാമർശമുണ്ടാവുകയും അതുപോലെ ആദർശപരമായ ശക്തമായ ചർച്ച നടത്തുകയും ചെയ്തപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ഇപ്പൊ നടക്കുകയുള്ളൂ എന്ന ഒരു നിലപാട് മറുഭാഗത്തുനിന്ന് വന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ ആ അധ്യക്ഷ പദവിയിൽ ഇരുന്നു കൊണ്ട് അവിടുന്ന് ആദ്യം ചെയ്ത ദുആ, റഹ്മാനായ റബ്ബേ, വരക്കൽ മുല്ലക്കോയ തങ്ങളവറുകൾ പരിശുദ്ധമായിരിക്കുന്ന ദീനിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സ്ഥാപിച്ച ഈ സംഘടനയുടെ തലപ്പത്താണിപ്പോൾ പ്രവർത്തകരായ ഞങ്ങളും ഉള്ളത്. പക്ഷേ ദീനീ വിരുദ്ധമായിരിക്കുന്ന ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ കസേരയിൽ ഈ അടിസ്ഥാനത്തിൽ ഇരിക്കാനുള്ള ഒരു വേണ്ട ഞങ്ങൾക്ക് നീ തരല്ല തമ്പുരാനെ, സുന്നത്ത് ജമാഅത്തിനെ വളർത്തിക്കൊണ്ടുവരാനുള്ള എല്ലാ സഹായവും നിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് വളരെ വേദനയോടുകൂടി ദുആ ചെയ്തുകൊണ്ട് അവിടുന്ന് എഴുന്നേൽക്കുന്നത്. എഴുന്നേൽക്കുന്ന സമയത്ത് അന്ന് ആ യോഗത്തിൽ പങ്കെടുക്കുന്നത് മൊത്തം ഇരുപത്തിയൊന്ന് ആളെ അന്നത്തെ ആ മുശാവറ യോഗത്തിൽ ആകെ വന്നിട്ടുള്ളൂ. നാൽപ്പതാളുണ്ടായിരുന്ന ആ മുശാവറ യോഗത്തിൽ നിന്ന് കുറച്ചാളുകൾ മരണപ്പെട്ടവർക്ക് അതിന് പകരം ആളുകൾ എടുത്തിരുന്നില്ല. കണ്ണിയത്ത് ഉസ്താദ് അടക്കം പ്രസിഡന്റാണെങ്കിലും അന്നത്തെ യോഗത്തിൽ അനാരോഗ്യം കാരണം വന്നിട്ടില്ല. അതുപോലെ വരാത്ത വേറെയും ചെറിയ വേറെയും വലിയ പണ്ഡിതന്മാരൊന്നുണ്ടായിരുന്നു. മൊത്തം വന്ന് ഇരുപത്തിയൊന്ന് ആളുകളാണ് പങ്കെടുത്തത്. ആ ഇരുപത്തിയൊന്ന് ആളുകളിൽ താജുൽ ഉലമ എഴുന്നേൽക്കുന്ന സമയത്ത് താജുൽ ഉലമയോട് കൂടെ പത്ത് ആളുകളും അന്ന് എഴുന്നേറ്റത്. പതിനൊന്ന് ആളുകൾ അന്ന് ആ മുശാവറയിൽ നിന്നും ഈ നിലപാട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നവരാണ്. ഇവർ ഭൂരിപക്ഷം എന്ന് ദീനിൽ അങ്ങനെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല എന്നത് എല്ലാവരും മനസ്സിലാക്കിയ കാര്യമാണ്. അഥവാ വാദത്തിന് വേണ്ടി ഭൂരിപക്ഷം എന്ന നിലക്ക് സമ്മതിക്കുകയാണെങ്കിൽ ആ മുശാവറ യോഗത്തിൽ അന്ന് പങ്കെടുത്ത ഇരുപത്തി ഒന്നിൽ പതിനൊന്ന് പേരും വരുമ്പോൾ ഭൂരിപക്ഷം ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെയും കാന്തപുരം ഉസ്താദിന്റെയും കൂടെ തന്നെയാണ്. അന്ന് യോഗത്തിന് വരാതിരുന്ന പലരും ഇവരോടുകൂടെ മാനസികമായി അടുത്തവരും ആയിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, നേരത്തെ നമ്മളെല്ലാവരും കൂടി പ്രവർത്തിക്കുകയും എല്ലാവരും കൂടി പരിശ്രമിക്കുകയും ചെയ്തതിന്റെ പേരിൽ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മഹല്ലുകളും മദ്രസകളുമൊക്കെ ഉണ്ടായപ്പോൾ അതിങ്ങനെ സമസ്ത എന്ന പേരിൽ അറിയപ്പെടുകയും ആ സമസ്തയുടെ പ്രവർത്തനത്തിന്റെ ഫലമായി വന്ന മദ്രസയും മറ്റുമൊക്കെ ആ ആളുകൾ സാങ്കേതികമായി അവർ കൈവശം വെച്ചു. കാരണം കോടതി അന്ന് സ്റ്റാറ്റസ് കോ നിലനിർത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഉത്തരവിറക്കിയത്. സ്റ്റാറ്റസ് കോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോഴുള്ള ആ നിലപാട് അത് നിലനിർത്തി മുന്നോട്ട് പോവുക, അതാണ് സ്റ്റാറ്റസ് കോ. അതായത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അവർകളാണ്, സെക്രട്ടറി ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയാണ്. അപ്പൊ ആ പ്രസിഡന്റും സെക്രട്ടറിയും ആ ഒരു ഭാഗത്തായതുകൊണ്ട് ഈ ഔദ്യോഗികമായ ഈ സ്ഥാനങ്ങളും ഈ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ അവരുടെ കീഴിലാണ്. അതാണ് സ്റ്റാറ്റസ് കോ എന്ന് പറഞ്ഞ് ആ പേര് പറഞ്ഞിട്ട് എല്ലാ ഭാഗത്തുനിന്നും സുന്നി പ്രവർത്തകരെയും സുന്നത്ത് ജമാഅത്തിന്റെ അനുഭാവികളെയും ഇവർ പീഡിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലുണ്ടായിരുന്ന അവസ്ഥ. പക്ഷേ ആ അവസ്ഥയും അവരോട് ശക്തമായ നിലയിൽ പിടിച്ചു നിന്ന് ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് ഈ സത്യം മനസ്സിലാക്കിയ ആളുകളുണ്ടായപ്പോൾ ചില മദ്രസയുടെ പകുതി ഭാഗവും, എന്നാൽ തിരൂരങ്ങാടി ഭാഗത്ത് നൂറുൽ ഇസ്ലാം മദ്രസയുടെ ബ്രാഞ്ചുകളൊക്കെ മുഴുവനും ഈ ഭാഗത്തേക്ക് വന്നതുപോലെ മുഴുവൻ മദ്രസകളും ഈ ഭാഗത്ത് കൂടിയിട്ടും ചില സ്ഥലങ്ങളിൽ ഭാഗികമായിട്ടുമൊക്കെ പ്രവർത്തനം തുടങ്ങിയിട്ട് അത് സമാധാനപരമായി നടക്കണം, നാട്ടിൽ കുഴപ്പമുണ്ടാക്കരുത്, മദ്രസയുടെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കരുത് എന്നൊക്കെ അന്ന് തന്നെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദും അതുപോലെ എ പി ഉസ്താദിന്റെ കൂടെയുള്ള നേതാക്കളും ആഹ്വാനം ചെയ്ത അടിസ്ഥാനത്തിൽ നൂറ് ശതമാനവും സംയമനം പാലിച്ചുകൊണ്ട് തന്നെ സുന്നി പ്രവർത്തകർ മുന്നോട്ട് നീങ്ങി. ആ നീങ്ങിയതിന്റെ പേരിലാണ് പല ഭാഗത്തും സുന്നി പ്രവർത്തകർക്ക് എതിർപ്പുകളും അക്രമങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നത്. പ്രവർത്തകന്മാർ കൊലക്കത്തിക്കിരയായത്, മൗലിദിന് പോകുന്ന ജാഥ പോകുന്ന ആ വാഹനത്തിന് പോലും കല്ലെറിഞ്ഞ് കണ്ണ് നഷ്ടപ്പെട്ട പ്രവർത്തകർ ഇന്നും ജീവിച്ചിരിക്കുന്നവരുണ്ട്. പക്ഷേ മറുഭാഗത്തുനിന്ന് ഒരു കണ്ണോ കയ്യോ ചെറുവിരലോ ഈ പ്രവർത്തകരാൽ നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ആ തീക്ഷ്ണമായിരിക്കുന്ന പരീക്ഷണങ്ങൾ അത് അതിജീവിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നേറാനുള്ള കാരണം മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരുടെയും നേതാക്കളുടെയും ഔലിയാക്കളുടെയും ആരിഫീങ്ങളുടെയും ഒക്കെ പിന്തുണയും അവരുടെ എല്ലാവിധ ആശീർവാദങ്ങളും ഈ സംഘടനക്കുണ്ടായി എന്ന കാരണം കൊണ്ട് മാത്രമാണ്. അതിലുപരി ആശയപരമായിട്ട് ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറില്ലാതെ നമ്മുടെ നേതാക്കൾ നിലക്കൊണ്ടു എന്നുള്ളതും ഒരു സത്യമാണ്. ഞാൻ ഒരു പുതുമുഖം എന്നുള്ള നിലക്ക് കൂടുതൽ ഈ ക്ലാസ്സിലുള്ള മറ്റുള്ളവരെ അലോസരപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. ചില യാഥാർത്ഥ്യങ്ങൾ ചിലപ്പോൾ അറിയാത്ത പ്രവർത്തകരും ഉണ്ടാകാം. ഉദാഹരണം, ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സായവർക്കൊന്നും നേരത്തെയുള്ള ഈ പല അവസ്ഥകളും നേരിട്ടറിയാത്തവരുണ്ടായിരിക്കും. അവർക്കറിയാം, ഞാനൊന്നും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനവുമായി തന്നെ യു എയിലൊക്കെ ഓടി നടക്കുന്ന കാലമാണ്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് മറ്റുമൊക്കെ വരുമ്പോൾ ആ എ പി ഉസ്താദിന്റെ കൂടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഉസ്താദ് അവിടെ ഉണ്ടാകുമ്പോൾ യു എയുടെ എല്ലാ മേഖലകളിലും മർക്കസിന് വേണ്ടിയും സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയും ഒക്കെ പ്രവർത്തിച്ചൊരു വ്യക്തി എന്നുള്ള നിലക്ക് ഉസ്താദിന്റെ ആശയവും ആദർശവും ഒക്കെ നേരിട്ട് കാണുകയും മനസ്സിലാക്കുകയും ആ അടിസ്ഥാനത്തിൽ ഉസ്താദിന്റെ കൂടെ ഒരു ദീനീ പ്രവർത്തനം കുറച്ച് നിൽക്കുകയും കൂടിയാണ്. അല്ലെങ്കിൽ